നമസ്കാരം, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ആടലോടകത്തെ കുറിച്ചാണ്. ആടലോടകത്തിന് ആയുർവേദത്തിൽ വാസ എന്ന് പറയും. വാസാരിഷ്ടം, വാസാവലേഹം, അതുപോലെ തന്നെ ഒരുപാട് സിറപ്പിലൊക്കെ, കഫ് സിറപ്സിലൊക്കെ നമ്മൾ ആടലോടകം ഉപയോഗിക്കുന്നത് കാണാം. അപ്പം ആയുർവേദ പ്രകാരം മെയിനായിട്ടും റെസ്പിറേറ്ററി ഡിസോർഡേഴ്സിന് തന്നെയാണ് ആടലോടകം ഉപയോഗിക്കാമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബ്ലീഡിങ് ഡിസോർഡേഴ്സിൽ അമിതമായിട്ടുള്ള രക്തസ്രാവത്തിലൊക്കെ ആടലോടകം ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. നല്ല പനി വരുന്ന സമയത്തോ അല്ലെങ്കിൽ അപസ്മാരം പോലെയുള്ള കണ്ടീഷനിലൊക്കെ വിറയൽ വരുന്ന സിറ്റുവേഷൻസിൽ ആടലോടകം ഉപയോഗിക്കാമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. ആടലോടകത്തിന് ശീതഗുണമാണ് ഉള്ളത്. അപ്പോൾ ഇനി ആടലോടകത്തിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കഫവും പിത്തവും ഉള്ള എല്ലാ അസുഖങ്ങളിലും ആടലോടകം ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഹൃദയത്തിന് നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. റിഫ്രഷനിങ് ആണ്, സ്വരം നന്നാക്കാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സൗണ്ട് പോകുന്ന കണ്ടീഷനിലൊക്കെ യൂസ് ചെയ്യാം. ആടലോടകത്തിന്റെ ഇല, വേര്, അതുപോലെ തന്നെ പൂവുമാണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്ന ഭാഗങ്ങൾ. ആടലോടകത്തിന്റെ ഇലയാണെങ്കിലും പൂവാണെങ്കിലും ഇടിച്ച് പിഴിഞ്ഞ് ജ്യൂസാക്കി കൊടുക്കാനും അതുപോലെ തന്നെ കഷായം വെച്ച് കൊടുക്കാനൊക്കെ ആയുർവേദം പറയുന്നുണ്ട്. ആയുർവേദത്തിൽ ഒരുപാട് മരുന്ന് പ്രിപ്പറേഷൻസിൽ ആടലോടകം ഉപയോഗിക്കുന്നുണ്ട്. വാസാവലേഹം, വാസാരിഷ്ടം ഇതൊക്കെ സാധാരണയായിട്ട് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ചുമയൊക്കെ വരുന്ന കണ്ടീഷനിലോ അല്ലെങ്കിൽ നിൽക്കാത്ത ചുമയൊക്കെ ഉണ്ടാവുമ്പോൾ ഒക്കെ നമുക്ക് തരുന്നതാണ് ഈ സാധനങ്ങളൊക്കെ. അപ്പൊ ഇനി ആയുർവേദ പ്രകാരം ഏതൊക്കെ അസുഖങ്ങളാണ് ആടലോടകം ഉപയോഗിക്കാന്ന് പറയുന്നത് നോക്കാം. ശ്വാസമുട്ടല്, ചുമ, ക്ഷയം പോലത്തെ കണ്ടീഷൻ, അതായത് ട്യൂബർകുലോസിസ് പോലെയുള്ളൊക്കെ കണ്ടീഷനിലും ആടലോടകം ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. പനിയുള്ള കണ്ടീഷനിൽ ആടലോടകം ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. ഛർദിയുള്ള കണ്ടീഷനിലും ആടലോടകം ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. തൊലിയിൽ വരുന്ന ചില അസുഖങ്ങളിലൊക്കെ കഫോ പിത്തോ സംബന്ധമായിട്ടുള്ള ത്വക്ക് രോഗങ്ങൾക്ക് ആടലോടകം ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. അനീമിയ പോലെ ബ്ലഡ് കുറവ്, ഹീമോഗ്ലോബിൻ കുറയുന്ന കണ്ടീഷനിൽ ആടലോടകം ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലീഡിങ് ഡിസോർഡേഴ്സിൽ ഒരുപാട് രക്തം പോകുന്ന കണ്ടീഷൻസിൽ അതിലും ആടലോടകം ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഡയബറ്റിക് പ്രമേഹം കണ്ടീഷനിലും ആടലോടകം ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. ഓവറായിട്ട് തടിയുള്ള കണ്ടീഷനിൽ ആടലോടകത്തിന്റെ ഇലയുടെ ജ്യൂസും അതിൻ്റെ കൂടെ ശംഖചൂർണം, അതിൻ്റെ കൂടെ വിൽവയുടെ ഇലയുടെ ജ്യൂസും മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നതൊക്കെ തടി കുറക്കാൻ സഹായിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആടലോടകം ഒരു രസായനമായിട്ട് ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. ആടലോടകത്തിന് ബ്രോങ്കോ ഡയലേഷൻ ആക്ടിവിറ്റി ഉണ്ടായത് കൊണ്ട് തന്നെ അത് റെസ്പിറേറ്ററി ഡിസോർഡേഴ്സിൽ ഉപയോഗിക്കാം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആടലോടകത്തിന് അബോർഷൻ ഉണ്ടാക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പ്രസവം ഇൻഡ്യൂസ് ചെയ്യാനും വേണ്ടിയിട്ട്, അതായത് ലേബർ ഇൻഡ്യൂസ് ചെയ്യാനും വേണ്ടിയിട്ട് സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. അബോർഷൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ആയുർവേദം ആടലോടകത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെയും തൊടിയിലോ അല്ലെങ്കിൽ റോഡിന്റെ സൈഡിലോ ഒക്കെ സ്ഥിരമായിട്ട് കാണപ്പെടുന്ന ഒരു ചെടിയാണ് ആടലോടകം. ആടലോടകം ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് ചുമ പോലുള്ള കണ്ടീഷൻസിലൊക്കെയാണ്. വീട്ടിലാണെന്നുണ്ടെങ്കിലും തേനും കൂട്ടിയിട്ട് അതിൻ്റെ നീര് കഴിക്കാനും അതുപോലെ തന്നെ പല പ്രിപ്പറേഷൻസ് ആയിട്ട് നമ്മൾ ആടലോടകം ഉണ്ടാക്കാറുണ്ടാവും. പക്ഷെ ആടലോടകത്തിൻ്റെ ഇലയിൽ നിന്ന് അതിൻ്റെ നീര് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പം അതൊന്ന് ആവിയിൽ വെച്ച് ചൂടാക്കി എടുത്തതിന്, ആവിയിൽ വെച്ച് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ അതിനെ പിഴിയുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ജ്യൂസ് കിട്ടും. അപ്പം ആയുർവേദം ഇതൊക്കെയാണ് ആടലോടകത്തിനെ കുറിച്ച് പറയുന്നത്.